പെണ്ണുങ്ങളുണ്ട് പറഞ്ഞ വന്നില്ല നമ്മള്.
അതില്ല, കുറച്ചപ്പുറം എടുക്കാം, മെമ്മറി തീർന്നു.
അല്ല പാലാട്ടൊന്നും വല്ല എന്താ നോക്ക്.
പേരില്ല. ഓ എല്ലതാ വെള്ളം
അതായത് ബൈക്കാരൻ വരുന്നുണ്ടല്ലോ, നിർത്തണ നിർത്തണ, അവരോട് ചോദിക്കണ.
ആ പാലാട്ടൊന്നും വന്നു വരുന്ന വേണ്ടപ്പാ.
പോലെ പോലെ ഒരു മിനിറ്റ് മുത്തുമണി.
ഒറ്റ മിനിറ്റ് കയ്യോട് ആക്കുന്നുണ്ടോ? അതെല്ലാം ഒമ്പത് മണിക്ക് നമ്മൾ ഒഴിവാക്കി.
നമ്മളെ പോരന്റെ പകുതി കയറി.
എല്ലാം ഇച്ചാ നമുക്ക് ശരിയാക്കി.
എല്ലാടിയും
ഈ ആഴ്ച നമുക്കെല്ലാം ശരിയാക്കാം.
ഇപ്പൊ വെള്ളം ഇറങ്ങൂല, വെള്ളം ഇറ പൂവെല്ലാം ഒലിച്ചു പോകുന്നുണ്ട്.
അതാ ഒളിച്ചു പോയതാ.
ഇതാ ഇതാണ് മെരുമ്പായിന്റെ അവസ്ഥ.
അല്ല കോപ്പ്
ഫുള്ള് വെള്ളം. ഇതാ ഇതിപ്പോ റോഡ് മുന്നോട്ട് നമ്മൾ പോന്നേ, റോഡിന്റെ അവസ്ഥ ഇത്.
നിരവന്മാരുടെ അവസ്ഥ
ഞാനൊരിക്കലും ഇങ്ങനെ വിചാരിച്ചിട്ടില്ല കേട്ടാ.
ആദ്യം
അതാ റബ്ബെ വെള്ളത്തിന് നോക്കിയാ അതാ ഫുള്ള് മുങ്ങി വീട്.
ഈ കിടങ്ങ് പോയിട്ടില്ലല്ലേ?
ഈ ഒരു കടങ്ങ് പോയില്ലേ?
ഈ കിടങ്ങ് പോയി. ആ കിടങ്ങ്
ഇതാ ഇതെല്ലാം വീടുന്നെല്ലാം കടങ്ങ് പോയതാ. കോഴിക്കോടിന്റെ അവസ്ഥ നോക്കിയാ
നമ്മളെ ഇപ്പത്തെ കൈക്കൊണ്ട്
താണ് താണ് എത്തേട് പോയി. ഇതാ ഓ കടലേ. ഇതാ ഇവർക്കെന്റെ പീടിയത് തണ്ടാ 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 തണ്ട പകുതി. വൈത്താത്തന്റെ വീട്
ഇങ്ങനെ മുടിഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടെ.
അവിടെ ഫുള്ള് വളഞ്ഞു.
ഈ ബസ് എടുക്കല്ല, ബസ് എടുക്കല്ല കുരിപ്പേ, ബസ് എടുത്താലല്ല
ചെറുക്കണ്ട ചെറുക്കണ്ട ഫുള്ള് യോ റഹ്മാനായ തമ്പുരാനെ.
അല്ല റോപ്പ് തെങ്ങിയതാ.
അവരവിടെ കുടുങ്ങി.
അവരവിടെ കെട്ടിയിട്ടാ ഇവരിങ്ങോട്ട് വലിഞ്ഞു പോയി അല്ലേ?
ആ നിസാർക്കാന്റെ ഇങ്ങോട്ടേക്ക് വന്നു.
ആ ഇത് ബാക്കോട്ട് അവരെ ഇതുണ്ട് സാധനമുണ്ട്.
അത് വെഞ്ഞുപോയി
ഏ റോപ്പിടണ റോപ്പിടണ റോപ്പിടണ
എടാ എന്റെ കാറ് മുങ്ങി.
അതെ, നിങ്ങൾക്ക് റൂട്ട് മാറുമ്പോ അതിലെ ഇറങ്ങേണ്ട ഇപ്പതാ
അപ്പുറത്തോടെ ഇറങ്ങണ്ടേ നിങ്ങള്?
മരത്തിന്.
അധികം എടുക്ക്.
റോപ്പുണ്ടോ റോപ്പുണ്ടോ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ ചെറുക്കനോട് ഇറങ്ങാൻ പറ.
അവിടെ അവിടുത്തെ കസാലയിൽ ഒഴുകിട്ടാ. അവിടെ അവിടുത്തെ കൗണ്ടറിലും പോയിട്ട് പെട്രോൾ പമ്പില്ലേ?
അല്ല, ഞാൻ ഇവിടെ വന്ന് പെട്രോൾ അല്ലേ കുറച്ച്
ഓർഡർ എന്റെ ചാവി ഉണ്ട് എന്നോടാ.
കൗണ്ടർ ഇതാ പെട്രോൾ ഇതാ ഒലിച്ചു വരുന്ന, പെട്രോളെല്ലാം ഒലിച്ചു വരുന്ന, പെട്രോളെല്ലാം ഒലിച്ചു വന്നു.
പെട്രോൾ ഫുള്ള് കഴിഞ്ഞ് നേരത്തെ ഒഴിച്ച് തീർന്നു.
അല്ല ഇതെന്താ അല്ല ഇറങ്ങണ
അവിടെ അവിടെ
ഇറങ്ങണോ ഇറങ്ങണോ ഇറങ്ങണോ?
ഇറങ്ങാൻ കഴിയില്ല. ഒലിപ്പ് ഒലിപ്പ്
ഇറങ്ങണമല്ലോ, ഭയങ്കര ഒലിപ്പാ.
കൊഴുപ്പുണ്ട്
ഒലിപ്പ.
അത് കിട്ടൂല.
ആരെ കാണിക്ക് കാണിക്ക് ഒന്നും കൂടി എടുക്ക്. ഇപ്പുറത്ത് കളി നിൽക്കുന്നോ?
ചളിയല്ല പോകാ. ഇവിടെ കുടുങ്ങിട്ടുണ്ടോ
അതിന് നിർത്തിയിട്ടുണ്ടോ?
അവിടെയാണ്,
ആ നിങ്ങളെ ആള് ക്വാർട്ടേഴ്സിൽ ആളെത്തും.
അവിടെ?
ഇവിടെ
ആടെ നിങ്ങളെ ഈ ഒരു
ആ കോട്ടാസ് നോക്കി നിങ്ങൾ, കോട്ടാസിലൂടെ കോട്ടാസ് പോയോക്കിയാ.
ക്വാർട്ടേഴ്സിലുണ്ട്.
ഇതാ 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 ഇല്ലേ?
ഒന്ന് ഇതിലെ ഇതിലെ ഇതിലെ
ഇല്ല, ഒരു
ആ
ഇല്ല ഇതില് ആ എന്റെ കാറ് മുങ്ങിയടാ.
അതിലങ്ങനെ
പാലാട്ട് മേലായിന്. ആ ഇതാ ഈ വഴി ഈ വഴി ഈ വഴി.
ആടെയെല്ലാം ആയിട്ടുണ്ടാവും. ഈ ബൈ കോട്ടേഴ്സ് കോട്ടേഴ്സ് കോട്ടേഴ്സ്
ക്വാർട്ടേഴ്സിലേക്ക് ഒന്നിങ്ങനത്തെ പോയിനെ, ഒന്നിങ്ങനത്തെ പോയിനെ, ഒന്ന് പോയിനെ, റോപ്പ് കെട്ടി കെട്ടി പോയിന്.
ഒന്ന് ഒരു വണ്ടി പോയിന് വരൂ.
എടാ എന്റെ വണ്ടിയൊക്കെ ഇനി കേറുവാ. ഇങ്ങെത്തിയടാ വണ്ടിന്റെ കാറിന്റെ കാറിന്റെ ഉള്ളിൽ വെള്ളം.
പാലാട്ടൊന്നും അല്ല, ഇത് ആടെയെല്ലാം ക്ലിയറാ.
ഏ ഉള്ളിൽ കേറി, ഉള്ളിൽ കേറിയടാ, ഉള്ളിൽ കേറി. ആടെ ഒരു വണ്ടി പോയിന്,
ആ ഒരു വണ്ടി പോയിന്.
ആടെ ഒന്ന് പോയിട്ടുണ്ട് ഇങ്ങനത്തെ.
ഒന്ന്
ആ ഉണ്ട്.
ആ എന്നാ അവരോട് പറ. അത് ചാട്ടാ നീ കയറുന്ന
പാലാട്ടുമെല്ലാം ക്വാർട്ടേഴ്സിലെത്തിന്.
പാലാട്ടൊന്നല്ല എല്ലാം ലേശായി. ആരെ അല്ല, അവരെല്ലാം കാർന്ന് മാറ്റുന്നുണ്ട്.
ആ വണ്ടി മാറ്റി,
വേലി കെട്ടിട്ട് കണ്ണു മുട്ടി കെട്ടിട്ട്
പാലാട്ടുമ്മേലെ ഏകദേശം ആയിന്ന് പറഞ്ഞു അവര് പറഞ്ഞു.
അവരെല്ലാം ക്വാർട്ടേഴ്സിലായി.
ആ, അവര് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റീനി, ക്വാർട്ടേഴ്സിലേക്ക് മാറ്റീനി.
ആ ഓക്കെ ഓക്കെ, അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കണ്ടേ?
ടയർ കുറച്ച് ലൂസാക്ക്. ആടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതാ ഗേറ്റ്, ബയൽപ്പുടിലെ ഗേറ്റ്, ഇതാ ബയൽപ്പുടിലെ ഗേറ്റ്.
കയറിങ് വായിക്കോ, കയറിങ് വായിക്കോ.
ഇതാ.
കാര്യങ്ങോട്ടാ. ആ പോട്ടെ.
അതിനാ.